അതിന്റെ കളക്ഷൻ 1000 കോടിയിലേക്ക് കടക്കുകയാണ്. 1000 കോടി കളക്ഷൻ കിട്ടുന്ന ഒരു സിനിമയുടെ ഭാഗമാകുന്ന ഒരു മലയാളി എന്നുള്ളത് ഇപ്പം ജയറാമേട്ടനാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. അതിന് വലിയ സന്തോഷം നമുക്കുണ്ട്. ഒപ്പം തമിഴ്, തെലുങ്ക്, കന്നഡ ഇങ്ങനെ എല്ലാ ഭാഷകളിലും ഈ ചിത്രത്തിൽ ഉൾപ്പെടെ തമിഴ് ചിത്രങ്ങളിലൊക്കെ ജയറാമേട്ടൻ വലിയ സാന്നിധ്യമായിട്ട് മാറുന്നുണ്ട്. ഒരു പക്ഷേ മഴവിൽ കാവടി എന്ന് പറയുന്ന ചിത്രവും എന്താ മോനെ അവിടെ പോയി നിൽക്കണമെന്നോ Jayaram ഇവിടെ മതി. അതൊക്കെ ഈ ഫാഷൻ ഷോയ്ക്കൊക്കെ പോകുന്നവര് നമ്മൾ ജയറാമേട്ടനൊക്കെ അത് ശരി. അപ്പം ഈ നമ്മൾ അതിൽ കടന്നു പോകുന്ന കാര്യം പറഞ്ഞാൽ മഴവിൽ കാവടി എന്ന് പറയുന്ന ചിത്രത്തിൽ പഴനി പോകുന്നു, മൊട്ടടിക്കുന്നു, അങ്ങനെ തമിഴിനായി മാറുന്നു. മേലേപ്പറമ്പിലാൻ വീട് എന്ന് പറയുന്ന ചിത്രത്തിൽ വീണ്ടും തമിഴ്നാട്ടിൽ പോകുന്നു. അങ്ങനെ മലയാളവും തമിഴുമായിട്ടുള്ളൊരു ബന്ധം മലയാള സിനിമയിൽ വർഷങ്ങൾക്ക് മുമ്പ് നസീർ സാറിന്റെ ഒരു മറുനാട്ടിലൊരു മലയാളി എന്നുള്ള സിനിമയൊക്കെ കഴിഞ്ഞിട്ട് ജയറാമേട്ടനാണ് ഈ ഒരു തുടക്കം വെച്ചിട്ടുള്ളത് ഈ രണ്ട് സംസ്ഥാനവും തമ്മിലുള്ള പടങ്ങളുടെ ഒരു പരിപാടികൾക്ക്. ഓണായി.
ഹലോ.
ഭാഷ കൈകാര്യം ചെയ്യുക എന്ന് പറയുന്നത് തമിഴ്, തെലുങ്ക്, കന്നഡ എന്ന് പറഞ്ഞ എല്ലാ ഭാഷകളിലേക്കും പോകുമ്പം എടുത്തു ചോദിക്കേണ്ടത് ഈ തമിഴിന്റെ പരിപാടി ജയറാമേട്ടൻ എങ്ങനെയാണ് കിട്ടിയത്?
എൻ്റെ അമ്മ തമിഴാണ്.
എനിക്കറിയാൻ പാടില്ല.
എൻ്റെ അമ്മ തമിഴ്നാട്ടുകാരിയാണ്. തമിഴ്നാട്ടിലെ തഞ്ചാവൂരാണ് എൻ്റെ അമ്മയുടെ സ്ഥലം.
ഓ,
അതെ, അച്ഛൻ്റെ സ്ഥലം പാലക്കാടാണ്.
ഇതില് പാലക്കാട് ഇതല്ലേ?
അതുകൊണ്ടാണ് ഞാൻ ഈ സിനിമയിലെ കഥാപാത്രം എനിക്ക് ഭയങ്കര സന്തോഷം തരുന്നത്. എന്താ വെച്ചാൽ ഒരു പാലക്കാട് ടിപ്പിക്കൽ ഒരു ക്യാരക്ടറാണ്. ഞാൻ അതിനെക്കുറിച്ച് ഫുൾ റിവീൽ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ കഥാപാത്രം ചെയ്യുന്നതിൽ എനിക്ക് ഒരുപാട് ഒരുപാട് ഒരു ത്രില്ലായിരുന്നു.
ഓ, ഇനി വരുന്ന തമിഴ്, തെലുങ്ക്, മലയാളം എല്ലാ ഭാഷകളും ഒന്നിച്ച് അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് തിരക്കായിട്ട്. ഏതൊക്കെ സിനിമകളാണ് വരാനുള്ളത്?
തമിഴ് ചെയ്യുന്നത് ഒന്ന് GDN, പിന്നെ ധനുഷിൻ്റെ കൂടെയുള്ള സിനിമ ഇപ്പോൾ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഞാനും ഉർവശിയും പ്രധാന കഥാപാത്രമായിട്ട് തമിഴ് സിനിമ ഇപ്പോൾ അടുത്ത മാസം തുടങ്ങും. പിന്നെ കന്നഡത്തിൽ ശിവരാജ് കുമാറിൻ്റെ കൂടെ വീണ്ടും ഒരു സിനിമ, അതിൻ്റെ പേര് ബെയിൽ എന്നാണ്. അതിൻ്റെ ഒരു ഷെഡ്യൂൾ കഴിഞ്ഞിട്ടാണ് വന്നത്. അതിൻ്റെ ഒരു ഗെറ്റപ്പാണ് ഇതൊക്കെ. ഇന്നലെയാണത് കഴിഞ്ഞത്. തെലുങ്കില് നാഗചൈതന്യയും ഞാനും ചേർന്ന് അഭിനയിക്കുന്ന സിനിമ, അതിൻ്റെ സെക്കൻഡ് ഷെഡ്യൂൾ ഇപ്പോൾ ഒരു 10 ദിവസം കഴിഞ്ഞ് ഇത് കഴിഞ്ഞാൽ അത് തുടങ്ങും.
അപ്പൊ ഇതൊക്കെ ഞങ്ങൾക്കൊക്കെ ഒരു ദിവസം 24 മണിക്കൂറാണ്. ചേട്ടന്മാരെന്താ?
അതിനേക്കാളൊക്കെ സന്തോഷം പറയട്ടെ, ഈ വർഷം വീണ്ടും ആ മലയാള സിനിമ ചെയ്യാൻ കഴിഞ്ഞാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം.
അതേതാ? ആ,
ആശകളായിരം എന്നുള്ള സിനിമ ഞാനും മോനും കൂടി ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ചെയ്ത സിനിമയാണ്. അത് ജനുവരിയിലാണ് തിയേറ്ററുകളിൽ എത്തുന്നത്. ഗോകുലമാണ് തിയേറ്ററുകളിലേക്ക് എത്തുന്നത്.
എന്നാ ഒരു സന്തോഷം ഞാൻ പറഞ്ഞോട്ടെ, ആ സിനിമയിൽ ചേട്ടന്റെ അനിയനായിട്ട് ഒരു ദിവസത്തെ വേഷത്തിൽ ഞാനുമുണ്ട്. വളരെ സന്തോഷം.
ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. ഈ നമ്മൾ ഏത് സ്റ്റേജിൽ പോയാലും നമുക്ക് ആ പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റിയതൊരു വലിയ സന്തോഷം എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ഇതിന് യഥാർത്ഥത്തിൽ ഒരു വലിയ സന്തോഷമുണ്ട്. കാരണം ഞാനൊക്കെ പലപ്പോഴും മൂലൻസിന്റെ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് മൂലൻസിന്റെ കറി മസാല മേടിച്ചിട്ട് എന്റെ കുറച്ച് പൈസ അങ്ങനെ അങ്ങനെ പലപ്പോഴായിട്ട് ഈ വർഗീസ് സാറിന്റെ കയ്യിലിട്ട് പോയിട്ടുണ്ട്. ദൈവമായിട്ട് അത് തിരിച്ചു പിടിക്കാൻ കൊണ്ടെത്തുന്ന ഒരു അവസരമാണ് എനിക്കും ജയറാമേട്ടനൊക്കെ സിനിമ ഇൻഡസ്ട്രിയിലോട്ട് അദ്ദേഹം വന്നത്. അതുകൊണ്ട് അത് കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. ജയറാമേട്ട, ഈ വരാനിരിക്കുന്ന, അതെ, സിനിമ ഇൻഡസ്ട്രിയിലോട്ട് വന്നോണ്ടേ ഞങ്ങൾ കറി മസാല മേടിച്ചതും അതും ഇതുമൊക്കെ ഞങ്ങൾക്ക് ചെറുതായിട്ട് അതൊരു നല്ല തീരുമാനമായിട്ട് തോന്നുന്നു. Thank you very much. ഒരിക്കൽ കൂടി ജയറാമേട്ടന്റെ ഈ ഒരു വലിയ യാത്ര, നമ്മളിപ്പോ കേട്ട എത്രയോ സിനിമകൾ എല്ലാ ഭാഷയിലും ഏറ്റവും വലിയ താരങ്ങളോടൊപ്പം 1000 കോടി ചിത്രത്തിലൊക്കെ നിൽക്കുന്നു. എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു കേട്ടോ.
Thank you, thank you.
Thank you very much. Thank you, thank you very much. Thank you.
Thank you so much. Thank you so much, Ramesh.
Okay, ഇനി നമുക്ക് നമ്മുടെ കലാപരിപാടികൾ.